അതാണ് വീഡിയോയിൽ വരാം.
ആയിക്കോട്ടെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പിന്നെ
സെലീന മാഡത്തിന്റെ ഒരു പിന്നെ റിസൾട്ട് വേറെ ആൾ പറഞ്ഞല്ലോ ഇപ്പൊ. നിങ്ങളങ്ങ് കാസർഗോഡൊക്കെ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയില്ലേ? വലിയ വിജയങ്ങൾ കൈവരിക്കട്ടെ. കേരളം മൊത്തം നമ്മുടെ ബിസിനസ്, നമ്മുടെ ടീം ഉണ്ടാവണം, അതിന് പുറത്തും ഉണ്ടാവട്ടെ.
ഇവിടത്തെക്കാട്ടും കുറച്ച് കൂടുതൽ ടീം ഇതായിട്ട് വരുന്നത് കാസർഗോഡ് തന്നെയാണ്.
Thank you.
ഇന്നലെ രാത്രി അവിടുന്ന് വന്നത് സാധനം കൊടുത്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇവിടെ ഞാൻ ഈ പിന്നെ പ്രോനാസിക പിന്നെ മൂക്കിലെ ദശേന്റെ പ്രശ്നം പറഞ്ഞിട്ട് തന്നെ ദേവർകോവിലുള്ള ഒരാൾക്ക് കൊടുത്ത, ഒരാളല്ല, ചെറിയ മോളാണ്, 10ാം ക്ലാസ് പഠിക്കുന്ന. പക്ഷേ ഈ റുക്കിയ മാഡം പറഞ്ഞ പോലെ ഭയങ്കര സൗണ്ടാണ് രാത്രി ഉറങ്ങുമ്പോൾ. അപ്പോൾ ഇത് ഈ പറഞ്ഞതിനോട്ട് തന്നെ എന്തോ ഓപ്പറേഷൻ വേണമെന്നാണ്. പക്ഷേങ്കിൽ ബാപ്പ വന്നിട്ട് ചെയ്യാന്നുള്ളതിൽ നിന്നതാ. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് കവചപ്രാശം പ്രോനാസികയോ ഉപയോഗിക്കുക, അതിന്റെ കൂടെ 95 കൂടി ഉപയോഗിച്ച് ഓപ്പറേഷൻ ഒന്നും വേണ്ട വരില്ല. പക്ഷെ എന്നോട് തന്നെ പൈസ കൂടുതലല്ലേ, അതുകൊണ്ട് പിന്നെ അത് വേണ്ട, നിങ്ങളെന്തായാലും മൂക്കിൽ ഉറ്റിക്കുന്ന മാത്രം തന്നേക്ക്. അപ്പോൾ പിന്നെ ചുമേന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ കഫ്നിലും പിന്നെ പ്രോനാസിക ഉപയോഗിക്കുക, എന്നിട്ട് നോക്കെന്നാൽ അത് വേണ്ടെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ ഉപയോഗിച്ചോ, എന്നിട്ട് നിങ്ങൾ റിസൾട്ട് പറഞ്ഞാൽ മതി, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എന്തായാലും പറയണം. അപ്പം 3 ദിവസം കഴിഞ്ഞേരം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത് പിന്നെ ആ സൗണ്ട് തീരെ ഇല്ല, നല്ല സാധന, അതുകൊണ്ട് ഞാൻ പൈസ കിട്ടിയിട്ട് നിങ്ങൾ രണ്ട് കാര്യം വേറെയും പറഞ്ഞിട്ടുണ്ടല്ലോ അതും കൂടെ വാങ്ങിത്തരണം, അത്രയും നല്ലതാണ്. എന്താ വെച്ചാൽ എന്റെ മോക്ക് തന്നെ ഇപ്പം വല്ലാത്തൊരു സന്തോഷം പോലെ ഉണ്ട്. ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എല്ലാവരോടും പറയൽ തുടങ്ങിയിട്ടുണ്ട്, എന്റെ ഈ പ്രശ്നം കുറയുന്നുണ്ട്. ഈ പകലും പിന്നെ ഒരു ശ്വാസം കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടേനു, അപ്പോൾ അതെല്ലാം മാറി കിട്ടിയിരിക്കുന്ന പറഞ്ഞത്. അതുകൊണ്ട് അത്രയും നല്ല റിസൾട്ടാണ് അതിന് കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ വെരിക്കോസിന്റെ പിന്നെ കാല് കടച്ചിലായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് കൊടുത്തയച്ചു. ഞാൻ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി കൊടുത്തിട്ട് അയച്ചിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഓല് പിന്നെ രക്തക്കുറവുണ്ട് എന്നിട്ട് ഫീലിംഗ് ക്യാപ്സ്യൂളും അതുപോലെ തന്നെ പിന്നെ വെൽഹാർട്ട് നോവേദന ക്യാപ്സ്യൂള് പിന്നെ അത് 3 മാത്രമേ കൊടുത്തത്. അതിന് ഒരാഴ്ച കൊണ്ട് തന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് മാഷാ അല്ലാ എനിക്ക് നിൽക്കുവാനും നടക്കുവാനും പറ്റുന്നുണ്ട്, ആ കടച്ചിലും ഇതും മാറിക്കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നല്ല വിശ്വാസമുണ്ട്. എന്തായാലും ബാക്കിയുള്ളതും കൂടെ ആരെങ്കിലും വരുമ്പോൾ കൊടുത്തയക്കണം. കാലിന്റെ വെരിക്കോസിന്റെത് എന്തായാലും കുറച്ച് നല്ലൊരു കളറിന്റെ ചെറുങ്ങനെ ഒരു മാറ്റം പോലെ. ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച നാണ്ട് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് വന്ന വ്യത്യാസം ഞാൻ ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റിസൾട്ട് ഉണ്ട് പറയണമെങ്കിൽ, പക്ഷേങ്കിൽ സമയം വയ്യോണ്ട് അത്ര ഇപ്പം തൽക്കാലം പറയുന്നുള്ളൂ. Okay, thank you.